തപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ വെറുതെ ഇരുന്നാൽ പോലും കൂടി പൈസ കിട്ടും.
അതെ, കുറെ ഇടപാടുകളുണ്ട്.
M A L L U M A L L U M A L L U M A L L U.
Hi guys, എന്തോരം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് ഗൈസ്. സുഖം, പരമസുഖം, കുഴപ്പം കാര്യങ്ങളൊന്നും അടിപൊളിയായിട്ട് തന്നെ പോണു. ഇന്നലെ രണ്ട് ദിവസമായിട്ട് നമ്മളെ വീഡിയോസിന്റെ അടിയിൽ രണ്ട് മൂന്നാൽ ക- രണ്ട് മൂന്നാൽ നല്ല കുറച്ച് കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോഴാണെന്നുണ്ടെങ്കിലും ശരി, അതിന്റെ ആ അപ്പൊ രണ്ട് മൂന്നാൽ കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ വലിച്ച് നീട്ടുന്നൊന്നുമില്ല, കുഞ്ഞു വീഡിയോ, ഒരു രണ്ട് കാര്യം പറയുക പോവുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ മറ്റേ രണ്ട് കമന്റ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളിത് ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ എന്റെ യൂട്യൂബ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനൊരു അഞ്ചാറ് മാസമായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാറ് മാസം നല്ല തോന്നണു, ഒരു ഏഴെട്ട് മാസം എത്ര തോന്നുന്നു ഞാൻ വീഡിയോസും കാര്യങ്ങളും പോസ്റ്റ് ആക്കാറില്ല. ഞാൻ യൂട്യൂബ് സത്യം പറഞ്ഞാൽ ആക്റ്റീവ് അല്ല. ഓക്കെ, ഇപ്പൊ ഇതുപോലെ ചില ആൾക്കാർക്ക് ഇപ്പൊ ഇന്നലെ ഒരാൾ പറയുന്ന കേട്ടോ, ഞാൻ യൂട്യൂബ് നിന്റെ അഹങ്കാരം തീർന്നു സുജിനെ, ആ മറ്റേ അങ്ങനെയൊക്കെ. ഞാൻ ഞാൻ ആ കമന്റിട്ട വ്യക്തിയുടെ ചോദിക്കുകയാണ്, എന്റെ പൊന്നു ബ്രോ, ഞാൻ എന്ത് അഹങ്കാരമാണ് കാട്ടിയത്? ഞാൻ വണ്ടി വാങ്ങണതോ? ഞാൻ വണ്ടി വാങ്ങുന്നത് പറഞ്ഞാൽ ഞാൻ മറ്റേ അയാൾ പറഞ്ഞിട്ടാ തോന്നുന്നു ഞാൻ അയാളുടെ കയ്യിന്ന് പൈസ വാങ്ങിയിട്ട് ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടാണെന്ന്. ഞാൻ വണ്ടി വാങ്ങണത് എന്റെ കയ്യിലുള്ള പൈസയും കൊണ്ടാണ് ഞാൻ വാങ്ങണത്. ഓക്കെ, ഇപ്പൊ നമുക്ക് ദൈവം ഒരു വഴി വെട്ടിത്തന്നു. അതായത് എല്ലാവർക്കും എല്ലാവരുടെ ലൈഫിലും സക്സസ് ഒരു ഇപ്പൊ ഓരോരുത്തർ പറയില്ല, ഒരു ഇറക്കമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കയറ്റം ഉണ്ടാവുന്നു. അതുപോലെ എനിക്കും എൻ്റെ ലൈഫിലൊരു കയറ്റം ദൈവം തന്നു. പക്ഷെ പല ആളുകളും ആ ഒരു കയറ്റം എന്താ പറയുക, അത് കൂടി ഇത് കൂടി വളഞ്ഞ് വളഞ്ഞ് പോകും. ഞാനത് സ്ട്രെയിറ്റ് ആയിട്ട് പോയി, അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് നല്ല രീതിക്ക് തന്നെ മുന്നിലേക്ക് പോയി. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഇത് വന്നപ്പോ എനിക്ക് ദൈവം തന്നൊരു വരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ Mallu Family എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാനല് എനിക്കത് ദൈവം തന്നിട്ടുള്ള ഒരു ഇതായിട്ട് തന്നെ കാണുന്നതിന് അത് കണ്ടു. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ ആഗ്രഹങ്ങൾ, ഡ്രീമുകൾ, അതൊക്കെ സക്സസ് ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ വാങ്ങാൻ, ഓരോ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ എന്നാലേ കഴിയുന്നത് പറ്റിയത് Mallu Family ചാനൽ തന്നെയാണ്. അത് ഞാൻ ഒരിക്കലും അത് അവിടെ അല്ലാതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയതും അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതും എല്ലാം ഈ ഒരു ചാനൽ വഴി എനിക്ക് കിട്ടിയ പൈസ വെച്ചിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിരുന്നു. അതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന പൈസ അത് വെച്ചിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അതായത് അടിത്തറ എന്ന് പറയുന്നത് Mallu Family തന്നെയാണ്. അത് ഞാൻ ഒരിക്കലും അല്ലാന്ന് ഒരിക്കലും മാറ്റി പറയൂല, അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടും അതുപോലെ തന്നെ എന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കറക്റ്റായിട്ട് സ്കിപ്പ് അടിക്കാതെ ഇരുന്ന് വീഡിയോ കാണുന്നത് കൊണ്ടും അവരുടെ ആ ഒരു വിലപ്പെട്ട സമയം, അതായത് ആ നെഗറ്റീവ് പറയാനെങ്കിലും അവർ ആ വീഡിയോ ഇരുന്നിട്ട് കാണുന്ന അത് കാണുന്നുണ്ട്. അപ്പൊ അവരവരെ സമയം മാറ്റി വെച്ച് എനിക്ക് വേണ്ടി അത് എല്ലാവരുടെ അടുത്തും അതിന് ആ നന്ദി, എത്ര ഇത് പറഞ്ഞാലും മതിയാവില്ല. ഓക്കെ, അപ്പൊ എന്റെ എല്ലാ വളർച്ചയും എല്ലാ സംഗതികളും ഈ ഒരു Mallu Family ഇവിടുന്നാണ്. ഞാനിപ്പോ ഓരോ വണ്ടി എടുക്കുമ്പോഴും ഞാൻ എന്ത് ചെയ്യുമ്പോഴും അപ്പൊ അതിന്റെ അടിയിൽ നെഗറ്റീവുകളുടെ അല്ലെങ്കിൽ ഞാൻ അത് കാട്ടി ഇത് കാട്ടി എന്നുള്ള സംഗതികളാണ്.
നോ പ്രോബ്ലം, എനിക്കതൊരു വിഷയമല്ല. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നെഗറ്റീവ് കമന്റ്സുകൾ കണ്ടിട്ട് തളർന്ന് വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ നെഗറ്റീവ് കമന്റുകൾ കാണുമ്പോൾ പേടിച്ച് മിണ്ടാ അത് മറ്റേ മിണ്ടാതിരിക്കുക, അങ്ങനത്തെ ഒരാളേ അല്ല ഞാൻ. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാമിലി വ്ളോഗേഴ്സിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ്സുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എനിക്കായിരിക്കും. പക്ഷെ എൻ്റെ ഇതിന് യാതൊരു കുഴപ്പമില്ല, ഞാനിപ്പോഴും അടിപൊളിയായിട്ട് തന്നെയാണ് മുന്നിലേക്ക് പോണത്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഓക്കെ, അപ്പൊ ഞാൻ പറയാ, ആ എന്താ യൂട്യൂബ് പോവും, നിന്റെ ഏണിങ്സ് ഒക്കെ നിൽക്കും, അങ്ങനെ ഇങ്ങനെ പറഞ്ഞൊരു കമന്റ്സ് ഉണ്ടായിരുന്നു. ആളുടെ എനിക്ക് പറയാ പറയുള്ളത്, എന്റെ പൊന്നു ബ്രോ, യൂട്യൂബ് പോയാലും നമുക്ക് ഒരടി പോലും കൂടി ഞാൻ നിന്ന നിൽക്കുന്ന അനങ്ങില്ല. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഇന്ന് നമ്മുടെ നാട്ടിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ വഴികളുണ്ട്. എന്ത് വഴികളാണ് ഏതാണെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ഇഷ്ടംപോലെ സ്ഥലത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാസം നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ, ഞാനതങ്ങനെ പബ്ലിക് അടമിക്കുന്ന പറയാൻ പാടില്ല, പക്ഷേ പാടില്ല എന്നുള്ളതല്ല, അങ്ങനത്തെ കുറെ സംഗതികളുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഓരോരുത്തർ പൈസ പലിശ കൊടുക്കണു, ഓ അത് ഓരോ ആൾക്കാർ മറ്റേ കടകളിൽ കടകളിൽ ഷെയർ വാങ്ങണു. അപ്പോൾ ചിലർ ചോദിക്കും, സുജിന നിനക്കെന്താ കടകളിൽ ഷെയർ ഉണ്ടോന്നൊക്കെ. അതൊന്നും ഞാനിവിടെ പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വഴിയെ അതിൻ്റെതായ സമയമാകുമ്പോൾ നിങ്ങൾക്ക് എത്തിക്കണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത്, ഇപ്പോൾ യൂട്യൂബ് തന്നെ നോക്കി നോക്കാം നിങ്ങൾ, ഒരു ആറ് ഏഴ് മാസമായിട്ട് ഞാൻ യൂട്യൂബിൽ വ്ളോഗ് ഇടുന്നില്ല, വീഡിയോസ് ഇടുന്നില്ല, ഞാൻ ഒരു ഇതുമില്ല. കാരണം ഞാൻ നോക്കിയാൽ മനസ്സിലാവും, ആകെ യൂട്യൂബിലുള്ള വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മറ്റേ ഒരു ഇരുപതിനായിരം വീഡിയോ, മുപ്പതിനായിരം വ്യൂസ്, അങ്ങനെയൊക്കെയുള്ള വ്യൂസേ ഉള്ളൂ. അങ്ങനെ വ്യൂസ് വെച്ചിട്ടൊക്കെ എനിക്കിങ്ങനെ വണ്ടി വാങ്ങാൻ അങ്ങനെ പറ്റുമോ? ഇല്ല. കാരണം ഞാൻ പറയുക, നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഒരു ഒരു അഞ്ച് കടകളിൽ ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് ലാഭം കിട്ടുന്ന പേയ്മെന്റ്, അങ്ങനെ പല കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പൊ ആ ബ്രോന്ത് പറയുള്ളത്, യൂട്യൂബിന്റെ ഒരു മോണിറ്റേഷൻ ഓഫാക്കി, അല്ലെങ്കിൽ ഇനിയിപ്പോ യൂട്യൂബ് ഇല്ലെന്ന് പറഞ്ഞാലും നമ്മളൊരിക്കലും തളർന്നിരിക്കുകയെ അല്ലെങ്കിൽ നമ്മൾ ഇതായി പോകുന്നില്ല. കാരണം അത് മാസം പേയ്മെന്റ് കിട്ടാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചിട്ടാണ് ഇരിക്കുന്നത് ആ ബ്രോന്റെ അടുത്ത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കലും യൂട്യൂബിന്റെ മോണിറ്റേഷൻ ഓഫ് ആക്കില്ല യൂട്യൂബ്. കാരണം ഇപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സിനിമയുടെ ഉദാഹരണം പറയാണ്, ഒരു സിനിമയുടെ ഇന്റർവ്യൂ നടക്കുന്നത് യൂട്യൂബ് ചാനലിലുള്ള മറ്റേ ചാനൽ കൂടെയാണ്. അതായത് അതാ ഒരിക്കലും ഇപ്പോ ഏഷ്യാനെറ്റ്, മഴവിൽ മനോരമ അങ്ങനത്തെ ചാനൽ കൂടെ ഒരിക്കലും അങ്ങനത്തെ പരിപാടി, ഉദാഹരണം കേട്ടോ, അങ്ങനത്തെ പരിപാടി നടക്കണില്ല. ഈ യൂട്യൂബിൽ ഏണിങ്സ് കിട്ടുന്നത് കൊണ്ടാണ് ഇത്രയും. ഞാനൊക്കെ വെറും ശിശുക്കളാണ് ഗൈസ്, നിങ്ങൾ എന്നെ മാത്രം കാണുകൊണ്ടാണ്. ഞാനൊക്കെ വെറും ശിശുക്കളാണ് യൂട്യൂബിൽ. നമ്മളിനൊക്കെ വലിയ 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 ലക്ഷക്കണക്കിന് പൈസ മാസം യൂട്യൂബിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ സമയങ്ങളും മെനക്കെടുത്ത് ഇതിന് വേണ്ടിയിട്ട് സ്റ്റുഡിയോ കാര്യങ്ങൾ എന്തൊക്കെ സംഗതികൾ ഓരോ യൂട്യൂബിന് ഓരോരുത്തരുണ്ട്. ഞാൻ എനിക്കെന്നെ അറിയുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഒരു ബിൽഡിങ്, മൂന്ന് നില ബിൽഡിങ് മാത്രം എടുത്ത് അത് കൂടെ സ്റ്റുഡിയോയും കാര്യങ്ങളും എല്ലാവിധ കാര്യങ്ങളും ചെയ്തിട്ട് യൂട്യൂബ് ചാനലുമായിട്ട് മുന്നിലേക്ക് പോകുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. യൂട്യൂബ് ഒരിക്കലും മോണിറ്റേഷൻ ഓഫ് ആക്കില്ല. കാരണം അങ്ങനെ ഓഫാക്കി കഴിഞ്ഞാൽ പിന്നെന്താ, ഈ കമന്റ് ഇട്ട ആ ഒരു വ്യക്തി പോലും കൂടി യൂട്യൂബിൽ കയറും പിന്നെ. കാരണം യൂട്യൂബിൽ വീഡിയോസ് ഇടില്ല. യൂട്യൂബിൽ നൂറ് ശതമാനം ആൾക്കാരും മാസം പേയ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്. ഞാനടക്കം അല്ലെങ്കിൽ എല്ലാവരും എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും മാസം പേയ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ പൈസ ഇടുന്നത്. യൂട്യൂബിന്റെ മോണിറ്റേഷൻ ഓഫ് ആക്കിയെന്ന് വിചാരിക്കുക, ബ്രോ യൂട്യൂബിൽ കയറും, അതായത് ആ കമന്റ് ഇട്ട ആ ഒരു വ്യക്തി യൂട്യൂബിൽ കയറുമോ? കയറില്ല. കാരണം യൂട്യൂബിൽ ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം യൂട്യൂബിൽ എല്ലാവർക്കും പേയ്മെന്റ് ഇട്ടാണ് വീഡിയോ ഇടുന്നത് യൂട്യൂബിലെ മോൺ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിലത്തെ മോണിറ്റേഷൻ ഓഫ് ആക്കി കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ വിത്ത് സെക്കൻഡ് അല്ലെങ്കിൽ അതിന്റെ മുന്നേ ഇതേപോലത്തെ ഒരു പ്ലാറ്റ്ഫോം തൊട്ടപ്പുറത്ത് വരും. അതങ്ങ് വരും. ഇതിനെതിരാളിയായിട്ട് അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അപ്പുറത്ത് വരും. ഉദാഹരണത്തിന് ടിക്ടോക്ക് പോയി, ടിക്ടോക്ക് പോയി അപ്പൊ തന്നെ ജോഷ്, അതുപോലെ തന്നെ ടക്ക ടക്ക, അങ്ങനത്തെ എന്തൊക്കെ ആപ്ലിക്കേഷനിൽ വന്നു, റീൽസ്, ഇൻസ്റ്റാഗ്രാം റീൽസ്, അതുപോലെ തന്നെ യൂട്യൂബ് ഷോർട്സ് കണങ്ങള്. അപ്പൊ അത് പോകുമ്പോൾ അതിന്റെ അപ്പുറത്ത് അതിന് വേറൊന്ന് വരും. ഓക്കെ, പിന്നെ ആ കാലത്ത് പറയുള്ളത് നമ്മളൊരു പൊട്ടനല്ല. കാരണം കിട്ടുന്ന പൈസ മൊത്തം എടുത്ത് നമ്മൾ ചെലവാക്കി അല്ലെങ്കിൽ യൂട്യൂബാണ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേലേക്ക് അട്ട നോക്കി നടക്കണ അതല്ല. നമുക്ക് അതിനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ബ്രോ ഞാൻ എവിടെ കടന്നിരുന്നാണ്, ഇപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കി നോക്കിയാൽ മനസ്സിലാവാനുള്ളൂ. ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നിരുന്ന ആളല്ലേ ഇപ്പൊ ഇപ്പൊ എവിടെ ഇരിക്കണ്? അപ്പൊ അവങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നമ്മള് പൊട്ടനല്ല. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടുന്ന പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചെലവുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. ഞാൻ ഫുൾ ടൈം എന്റെ ഫാമിലിയോടൊപ്പം തന്നെയാണ്. ഓക്കെ, ഇപ്പൊ ഞങ്ങൾ ചെറിയൊരു പരിപാടിക്ക് വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ ഇങ്ങനെ വന്നപ്പോഴാണ് ഞാൻ കമന്റ്സും കാര്യങ്ങളും കണ്ടപ്പോൾ വിചാരിച്ചു മറുപടി പറയാന്ന് വിചാരിച്ചുകൊണ്ട് വിചാരിച്ചത് കൊണ്ട് ഇരുന്ന് സംസാരിച്ചതാണ്. ഓക്കെ, ആ അപ്പൊ ഇത്രേ ഉള്ളൂ. ഞാൻ മോണിറ്റേഷൻ ഓഫാക്കി കഴിഞ്ഞാൽ ഞാൻ എന്തായി, എന്റെ അഹങ്കാരം അതൊന്നും കണ്ടിട്ട് ആരും ഇതാക്കേണ്ട ആവശ്യമില്ല. എന്റെ കാര്യങ്ങൾ നല്ല രീതിക്ക് ഭംഗിയായിട്ട് മുന്നിക്ക് പോകുന്നുണ്ട്. ഓക്കെ, യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ യൂട്യൂബ് എന്നുള്ള സംഗതി ഇവിടെ ഇതായി എന്ന് വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ ഇതായിട്ട് നമുക്ക് യാതൊരു കുഴപ്പം വരില്ല. വിഷമം ഉണ്ടായിരിക്കും, കാരണം നമ്മളെ Mallu Family പിന്നെ അങ്ങനെ യൂട്യൂബ് ഇതായി കഴിഞ്ഞാൽ വീഡിയോസ് ഇടാൻ പറ്റില്ലേ അങ്ങനെയൊക്കെയുള്ളൊരു വിഷമം ഉണ്ടായിരിക്കും. പക്ഷെ വീഡിയോസ് ഇടാതിരിക്കുന്നില്ല ഗൈസ്. കാരണം നമുക്ക് ഇപ്പൊ ഫേസ്ബുക്ക് എന്നാണെന്നുണ്ടെങ്കിൽ ശരി, ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ആൾക്കാർ ഒരിക്കലും വേറെ പോകില്ല ഗൈസ്. കാരണം വീഡിയോസ് ഇടാന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ എന്നെ പറ്റിയിട്ട് ആർക്കും അത്ര വലിയ ടെൻഷനൊന്നും വേണ്ട. എന്ത്
ആൾക്ക് എന്താ വേണ്ടത് വെച്ച് പണിക്ക് പോകാൻ, കൂലിപ്പണിക്ക് പോകണമെന്നാവും.
ആ എന്റെ പൊന്നു മോനെ ചക്കരക്കുട്ട, ഇനി നമ്മൾ അങ്ങനെ പോകേണ്ട ആവശ്യമില്ല.
യൂട്യൂബ് കയറി പോയ നമുക്ക് യൂട്യൂബ് മാത്രമല്ല പല പല കാര്യങ്ങളും വേറെ ഉണ്ട്.
ഓക്കെ, ആ നമുക്ക് പല പല കാര്യങ്ങളുണ്ട്.
എനിക്ക് അതുകൊണ്ടാണ് യൂട്യൂബ് വീഡിയോ വല്ലാതെ ഫോക്കസ് ചെയ്യാത്തത്.
അപ്പൊ അപ്പൊ നിങ്ങൾ വെറുതെ ഇരുന്നാൽ പോലും കൂടി പൈസ കിട്ടും.
അതെ, കുറെ ഇടപാടുകളുണ്ട്.
നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഇപ്പൊ ചെറിയ കാര്യം പറയാം, ഇപ്പൊ ഓരോ ആപ്ലിക്കേഷനുകള് അതുപോലെ തന്നെ വെബ്സൈറ്റുകള് ഇഷ്ടം പോലുണ്ട്.
ഇപ്പൊ ഇഷ്ടംപോലെ മാർഗങ്ങളുണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയത്.
നിങ്ങള് ഒരു ദിവസം ആയിരം രണ്ടായിരം മൂവായിരം അങ്ങനെ ഇപ്പൊ നമ്മളെ ലക്കി ഭാസ്കർ സിനിമയിലെ കാണിക്കണ പോലെ മാർക്കറ്റിൽ പൈസ എടുത്ത് എടുക്കാൻ പറ്റില്ല.
പൈസ എടുക്കാം.
കുറച്ച് ബുദ്ധി വേണം. അത് നമ്മൾ പറഞ്ഞല്ലേ, വീടിൻ്റെ ഉള്ളിൽ കുത്തിയിരുന്നിട്ട് വൈകുന്നേരമായി ചെക്കന്മാരെ കൂടെ പോയിട്ട് പാടത്ത് ഫുട്ബോളും കളിക്കണ കുറെ കളിക്കാറുണ്ട്. അവരൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരിക്കും നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ. കാരണം ഓൻ അത് വാങ്ങി ഓനിത് വാങ്ങി അങ്ങനെ പറയുന്ന ആൾക്കാർ അവിടെ ഇരിക്കുകയുള്ളൂ. ഓക്കെ, അല്ല അല്ലാണ്ട് ഒരടി പോലും കൂടിയും മേലേക്ക് പോവില്ല. നമ്മൾ അതേപോലെ ആവണം, അല്ലെങ്കിൽ അത് നമ്മൾ അതുപോലെ എന്തെങ്കിലും വർക്ക് ചെയ്യണം ചെയ്യണം. കഷ്ട നമ്മൾ വേറെ ആൾ പറഞ്ഞ ഞാൻ കേട്ട മറ്റേ കേട്ടിട്ടുണ്ടായിരുന്നു, കഷ്ടപ്പെടണം, ടെൻഷൻ അടിക്കണം, ബുദ്ധിമുട്ടണം, ഇവർക്ക് മാത്രം തന്നെയാണ് വളർച്ച ഉണ്ടായിരിക്കുള്ളൂ. അല്ലാണ്ട് അവിടെയും ഇവിടെയും പോയിരുന്ന കുറ്റം പറയുന്ന ആൾക്കാരൊന്നും അവിടെ ഇരിക്കുന്നുള്ളൂ. ഒരിക്കലും ആ ഉണ്ടായിരിക്കില്ല.
ഈ കമന്റ് പറയുന്ന ആളത്തൊന്നും ഉണ്ടാവില്ല. ഇത് എടുത്ത് കൂട്ടണം കാണുമ്പോ ഒരു അസൂയ തോന്നിട്ട് പറയണത്.
ആ അത്ര ആ സഹിക്കണില്ല, അത്രേ ഉള്ളൂ.
അവർക്കത് കണ്ടിട്ട് സഹിക്കണില്ല.
അല്ലാതെ അങ്ങനെ
ചിലപ്പോ നമ്മൾ ചുറ്റുള്ള ആൾക്കാരൊക്കെ അറബിക്ക കൊണ്ട്
അതവിടെ ഇരിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങളെ ചൊറിഞ്ഞവിടെ ഇരിക്കുകയും പിന്നെ അവ- അവൻ്റെ അടുത്തും പറയില്ല, അവനും എന്റെ വീഡിയോസ് ഇരുന്ന് കണ്ടതുകൊണ്ടാണ് അവനെ കമന്റ് ഇട്ടത്.
അതെ, കമന്റ് ചെയ്തത്. പിന്നെ എന്നിട്ട് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടാവില്ലേ?
ഉം, അപ്പൊ സന്തോഷം.
അപ്പോ പക്ഷേ എന്നാലും വീഡിയോ എന്തൊക്കെ അത്രയും കാലം കാണണ്ടല്ലേ?
ആ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണണ്ടല്ലോ. ആ അതാണ്. ഇപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളിപ്പോ പറയും കമന്റ് വീഡിയോ ഓഫ് ആക്കിയിട്ടാണ് ഞാൻ കമന്റ് വായിച്ചതായിരിക്കും. നിങ്ങൾക്ക് കാര്യം അറിയോ, യൂട്യൂബിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പ്ലേ ആക്കി ഓഫ് ആക്കിയാൽ പോലെ ആ സെക്കൻഡിൽ നമുക്ക് പേയ്മെന്റ് വരും.
അതെ,
ആ ഒരു വീഡിയോ എന്റെ വീഡിയോ ആ ആ വ്യൂവിന് അപ്പൊ അതേപോലെ ആയിരം ആൾക്കാർ അങ്ങനെ ഓഫാക്കി ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല, പേയ്മെന്റ് കിട്ടില്ലേ?
വ്യൂ ചെയ്താൽ മതി, ജസ്റ്റ് വ്യൂ ചെയ്താൽ മതി.
ഒരു ഡോളർ കയറിയാൽ മതി. ഒരു ഡോളറിന് എത്ര അറിയുന്നത്? തൊണ്ണൂറ്റാറോ തൊണ്ണൂറ്റിനാലോ എത്ര ഉറുപ്പ്യ വരുന്നത് ഒരു ഡോളറിന്. അപ്പൊ നിങ്ങൾ ആലോചിക്ക്, അങ്ങനത്തെ ഒരു ആയിരം ആൾക്കാർ ഇതായി കഴിഞ്ഞാൽ എത്ര ഉറുപ്പ്യ ചെയ്യുന്നത്? അപ്പൊ അത്രേ ഉള്ളൂ. മനസ്സിലായോ? ഇത് നിങ്ങൾ നെഗറ്റീവ് ഉണ്ടാക്കി. ഇപ്പൊ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞ സംഗതി ആ, ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് മാത്രം ഉണ്ടാക്കാൻ പറഞ്ഞ സംഗതിയല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പൊ അങ്ങനെ യൂട്യൂബിലെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. നമുക്ക് വേറെ കുറെ തിരക്കുകളും പരിപാടികളും ഓട്ടങ്ങളും ഉണ്ട്. ഇപ്പൊ തന്നെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. ഞങ്ങള് അമ്മ എത്ര വെച്ചിട്ട് ഞങ്ങള് ആ ആ
ഇന്ന് ഈ വ്ളോഗിന്റെ ആവശ്യം ഇല്ല, ഞങ്ങൾ ഇങ്ങനെ ഇത് ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷെ ഈ കമന്റ്സ് വായിച്ചപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ ചെയ്തതാണ് ഈ വീഡിയോ.
ആ നാലര മണിയായി ഇപ്പൊ കഴിച്ച്, നാലര മണി. കാരണം ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പൊ നമുക്ക് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഓരോ തിരക്കും കാര്യങ്ങളും ഓരോ ഓട്ടപ്പാച്ചിലുകളും സംഗതികളൊക്കെ ഉണ്ട്. കാരണം ആ, ഓരോന്ന് സൃഷ്ടിച്ച് കെട്ടിപ്പടുക്കണ്ടേ, അപ്പൊ അതിന്റെ ഓട്ടത്തിലാണ്. ഓക്കെ, അതാ ഞാൻ നിങ്ങളത് പറയാറ്. ആം, ഓരോ കാര്യങ്ങൾ അതിൻ്റെതായ ടൈം ആകുമ്പോൾ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പൊ എന്തായാലും എന്നെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾ സമയം കളയാതെ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡ്രീമിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നം കാണുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓടിപ്പായി. ഓക്കെ, അതിൽ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഇതാക്കി നടന്ന ഒരു കാര്യമില്ല. പിന്നെ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞിട്ട് കഴിഞ്ഞാൽ കുറ്റം പറയാന്ന് വിചാരിച്ചിട്ട് എനിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് പറയാനുള്ളത് പറയ്, നമ്മളങ്ങനെ തളരുന്ന ഒരാൾക്കാരല്ല. ഓക്കെ, അപ്പൊ എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ഗൈസ്. ടാറ്റ.